ഇതാ ജർമ്മനിയിൽ നിന്ന് ബുഡാപെസ്റ്റ് വഴി പോളണ്ട് വഴി നോക്കാം എന്തായാലും, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സൺബൈത്ത് എടുത്തിട്ട്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തീർന്നു കേട്ടോ. നമസ്കാരം, പോളണ്ടിലാണുള്ളത്. ഇന്ന് നമ്മൾ പോളണ്ടിലെ ഒരു ലോങ് ട്രെയിൻ യാത്ര എടുക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ പോളണ്ടിലെ ഡൈൻസ് എന്ന സിറ്റിയിലാണ് വന്നിറങ്ങിയത്. അപ്പോൾ ഇവിടെ നിന്ന് അടു വേറൊരു അങ്ങേയറ്റത്തുള്ള സിറ്റിയായ ക്രാക്കോയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു മൂ രണ്ട് മൂന്ന് ട്രെയിൻ എടുത്ത് വേണം പോകാൻ. അതിൻ്റെ ഇടയ്ക്ക് സ്ഥലങ്ങളിൽ ഇറങ്ങാൻ വേണം. അപ്പോൾ ഇന്ന് ഫുള്ള് ഒരു ട്രെയിൻ ജേണിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ട് വന്നേ. അപ്പോൾ ഇവിടുന്ന് ഏഴരയ്ക്ക് തന്നെ നമുക്ക് ട്രെയിനാ. ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞു. നമുക്ക് സ്റ്റേഷൻ്റെ ഇത് അങ്ങ് ദൂരേറ്റ് ലെനിൻ ഷിപ്പ്യാർഡ് കാണാമേ. ഇപ്പം അതിൻ്റെ പേരൊക്കെ മാറ്റി ലെനിൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇടിയിട്ടു. എന്തായാലും നമുക്ക് ട്രെയിൻ സ്റ്റേഷനകത്തോട്ട് കയറാം. ബാക്കി ടീമുകളെല്ലാം ഓൾറെഡി സ്റ്റേഷനകത്ത് കയറി. അപ്പം പ്ലാറ്റ്ഫോം അനൗൺസ് ചെയ്യാറായി, നമുക്ക് അകത്തോട്ട് കയറാം. ഇതാണ് സ്റ്റേഷൻ, മെയിൻ സ്റ്റേഷന്. ഇത് അച്ഛനും അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരൊറ്റ കട മാത്രമേ തുറന്നിട്ടുള്ളൂ. മോണിക്കയും മോളും അതിനകത്ത് കറങ്ങാൻ പോയിരിക്കുകയാണ്. വലിയ തിരക്കില്ല. ട്രെയിൻ റെഡി ആയിട്ടുണ്ട്. ഏഴ് ഇരുപത്തെട്ടിൻ്റെ ട്രെയിനാണ് പ്ലാറ്റ്ഫോം വണ്ണിലോട്ട്. ഇനിയുണ്ട് സമയം. നമ്മൾ നേരെ പ്ലാറ്റ്ഫോമിലോട്ട് പോകണല്ലോ. പ്ലാറ്റ്ഫോം വന്ന് നേരെ അങ്ങോട്ട്. നമുക്കിവിടെ ഏതാണ്ട് ഒരു ഇതുണ്ട്, ഒരു വെയിറ്റിംഗ് ഏരിയ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അല്ല, ഇവിടെ എന്താണ് ഈ സൈഡിലായിട്ട് ലെഫ്റ്റ് ലഗേജ് ഉണ്ട്. വെയിറ്റിംഗ് ഏരിയ ആകുമ്പോഴത്തേക്ക് കുറച്ച് പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലവും പിന്നെ ഇരിക്കാനുള്ള സ്ഥലവും. എനിക്ക് തോന്നുന്നത് രാവിലെ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കില്ലാത്തത്. അപ്പോൾ നമ്മൾ എന്നാണ്ട് ഇവിടെ വലിയൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട് പോളണ്ട്. അപ്പോൾ നമ്മളത് ഇതാ ഇവിടെയാണ് വന്നിറങ്ങിയത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പോകേണ്ടത് എന്നാണ്ട് ഈ ടൊറൂൺ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിനിൽ കയറി വാഴ്സോ, ഇവിടെയാണ് ക്യാപിറ്റൽ സിറ്റിയെ. അവിടെ നിന്ന് അങ്ങ് താഴെ ഇന്ന് രാത്രിയോടെ ഇതാ അവിടെ എത്തും. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം കളികളൊക്കെ കഴിഞ്ഞ് അമ്മയുടെ കളി മാത്രമേ ഇനി കഴിയാറുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പ്ലാറ്റ്ഫോമിലോട്ട് എടുക്കാം. പെട്ടിയൊക്കെ എടുത്തോണ്ട് നേരെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. ഇവിടുന്ന് ടൊറോൺ വരെ പോണത് ചെറിയ ട്രിപ്പാണ്, വലിയ ദൂരമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള യാത്രയാണ് കുറച്ച് വലുത്. ആ നമ്മളെ ട്രെയിൻ വരണുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ കയറാം. പ്ലാറ്റ്ഫോം വാഗൺ അഞ്ചാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായ. നമുക്ക് കഫേ ഇവിടെ പാൻട്രി കാറുണ്ട്, അവിടെ പോയി ഒരു ചായ വാങ്ങിക്കാം. കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെന്തെന്ന് ചായയും കുടിക്കാം. നമ്മളൊരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്ക് സ്ഥലത്തെത്തുവേ. അതുകൊണ്ട് പിന്നെ ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഇപ്പോഴും അവിടെ ചെന്നിറങ്ങിയിട്ട് ഹെവി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എന്നിട്ട് ഈ വാൾസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നതാണ് നമ്മളെ ക്യാൻറ്റീൻ. അല്ല, ക്യാൻറ്റീൻ അല്ലല്ലേ, നമ്മളെ പാൻട്രി കാറ്. ഓണിക്ക് അവിടെ സാധനം വാങ്ങിക്കാം. അത്യാവശ്യം ഇരുന്നൊക്കെ കഴിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
നമ്മുടെ മെനു ഒക്കെ ഉണ്ട്, എല്ലാം പോളിഷിലാണെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ സാധനങ്ങൾ കുക്ക് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തീർന്നു കേട്ടോ. കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നേ, അതെല്ലാം കൂടെ കഴിച്ച് നമ്മൾ ഒരു ചായയും വാങ്ങിച്ച് പരിപാടി തീർത്ത്. നമ്മൾ പോളണ്ടിൻ്റെ കൃഷിപ്പാടങ്ങളൊക്കെ കണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം അധികം സമയമില്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റേഷനിൽ വന്നിറങ്ങി. ആദ്യം ഈ കുറച്ച് ലഗേജൊക്കെ വയ്ക്കണം, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഇവിടെ ഈ ലഗേജ് സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ ലഗേജും വെച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ട്രെയിനിൽ ചാടി കയറിയേ. നമുക്ക് ഒരു ലോക്കൽ ട്രെയിനിൽ കയറി ഒരു അരമണിക്കൂർ പോകുന്ന ഒരു സ്ഥലത്തെത്തണം. അവിടെ ഒരു ബോട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, നോക്കാം. പോളണ്ടിൻ്റെ ഉൾഗ്രാമങ്ങളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. അമ്മേച്ചനവിടെ ഉണ്ട്, മോണിക്കത് അവിടെ ഇരുന്ന് ഉറങ്ങും. ഇതാണ് ലോക്കൽ ട്രെയിന്. ഏകദേശം നമ്മൾ നേരത്തെ കണ്ട മറ്റേ ഇന്റർസിറ്റി ട്രെയിനിൻ്റെ ഏകദേശം അതുപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല സീറ്റിനൊന്നും. പോളണ്ടിൽ ഇപ്പോൾ സമ്മർ ടൈമാണ്, അത് കാരണം നല്ല ചൂട്. അതുകൊണ്ടായിരിക്കണം കൃഷിയൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ഥലത്തെത്തിയ, നമ്മൾ ബാക്കിൽ കാണുന്ന ലേക്ക് ഉണ്ടല്ലേ, നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം, ഉച്ച സമയമായി. അത് കഴിഞ്ഞിട്ട് ലേക്കിലൊന്ന് പോകണം. അതാണ് പോളണ്ടിലെ ആദ്യത്തെ ആക്ടിവിറ്റി, അല്ല ഇന്നത്തെ ആദ്യത്തെ ആക്ടിവിറ്റി. അപ്പോൾ നമ്മൾ സിറ്റി സെൻറ്ററിലോട്ട് പോകണം. ഇതാണ് സിറ്റി സെൻറ്റർ. സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചെറിയ ടൗണാണ്. ഒരു പോസ്റ്റ് ഓഫീസ്, ഒരു പള്ളി, ആകെയുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് ലേക്കിൻ്റെ അങ്ങോട്ട് പോവാം. ഞാൻ ജസ്റ്റ് വെളിയിലൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അച്ഛനും അമ്മയും മോണിക്കും എല്ലാവരും അകത്തിരിക്കുകയാണ്. ഇതൊരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ, പഴയ പാത്രങ്ങളൊക്കെ വച്ച് കൊള്ളാം, നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ. നമ്മളെ ഫുഡ് വന്നേ, ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, പോർക്ക് കട്ട്ലറ്റ്. ഇവിടുത്തെ പേര് സബോവ എന്നാണ്. പിന്നെ മോണിക്കയ്ക്ക് ഏത് ചിക്കൻ സലാഡ്, അച്ഛനും അമ്മയും ചിക്കൻ, അപ്പം പിന്നെ കുടിക്കാനായിട്ട് മൊഹീറ്റോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലേക്കിൻ്റെ അങ്ങോട്ട് വന്നേ. ലേക്ക് ലേക്ക് കാണിച്ചാൽ ഒരു കിടില ലേക്കാണ്, നല്ല വെയിൽ. അപ്പോൾ ഇതാണ് ലേക്ക്. രണ്ട് സൈഡിലും മണൽത്തിട്ടുണ്ട്, ആളുകൾ വന്ന് സൺബേത്തിങ്ങൊക്കെ നടത്തുന്നുണ്ട്. അപ്പുറത്തെ കരയിലുണ്ട് ഉണ്ട് അവിടെ അമ്മയും നീനെ അവിടെ വെള്ളത്തിൻ്റെ സൈഡിൽ, അച്ഛൻ അവിടെ ഉണ്ട്. ഞാനും മോണിക്കയും കൂടെ അങ്ങോട്ടൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. മോണിക്കത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എവിടെയോ ബോട്ടിങ് മറ്റേ ഇതുണ്ട്, റെൻറ്റിന് നമുക്ക് കയാക്ക് എടുക്കാന്നുള്ള ഇത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നട്ടുച്ച സമയമുണ്ട്, ആരും ഇപ്പോൾ സാധനം ഉണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ രാവിലെയും വൈകിട്ടും മാത്രമേ കാണുള്ളൂ. നോക്കാം എന്തായാലും. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സൺബൈത്ത് എടുത്തിട്ട് തിരിച്ചു പോവാം. എന്തായാലും അങ്ങോട്ട് നടന്നിട്ട് വരട്ടെ. ബോട്ടിങ്ങിൻ്റെ സാധനങ്ങൾ കിടപ്പുണ്ട്, പാഡൽ ബോട്ടും മറ്റേ റോയിങ് ബോട്ടും ഒക്കെ. പക്ഷേ കട അടച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ വേറെ വഴിയൊന്നുമില്ല.
അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് പോവാം. മോണിക്ക എന്നെ എന്നെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുവന്നതാണ്. നമുക്ക് അവിടെ അച്ഛനും അമ്മയും അങ്ങോട്ട് അങ്ങോട്ട് നിൽപ്പുണ്ടേ, അങ്ങോട്ട് പോവാം. ചെറിയൊരു വില്ലേജ് ആണെങ്കിലും ഇവിടുത്തെ സെറ്റപ്പൊക്കെ കിട്ടില്ല സെറ്റപ്പ് തന്നെ കേട്ടോ. വില്ലേജ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ടൗൺ ആണെന്ന് വേണം പറയാൻ. ഞാൻ വിചാരിച്ച അത്ര ചെറുതല്ല. നമ്മളെ ലേക്കിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു കിടലുള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാമോ അതുകൊണ്ട് അവിടെ ആയിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ, വലിയൊരു പള്ളി. അത് സിറ്റി സെൻ്ററാണ് അതുകൊണ്ട് ആ കാണുന്നത്. പിന്നെ റെസ്റ്റോറൻറ്റ്. നമുക്ക് അങ്ങോട്ട് പോവാം. അച്ഛനും അമ്മയും അങ്ങ് അറ്റത്തിരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ മെയിൻ സിറ്റിയിലോട്ട് വന്നേ, മറ്റേ ചെറിയ പട്ടണത്തിൽ നിന്ന്. ഇനി അടുത്ത റൗണ്ട് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായയും കുടിച്ചോണ്ട് നമുക്ക് അടുത്ത ട്രെയിനിൽ കയറണം. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് ട്രെയിനുണ്ട്. ഞങ്ങളെല്ലാം കൂടെ പോയി ഇവിടെ നമ്മൾ ലഗേജൊക്കെ ഇവിടെ വച്ചിട്ടാണ് വന്നത് മെയിൻ സ്റ്റേഷനിലോട്ട്. അപ്പോൾ അവിടുന്ന് ലഗേജും എടുത്തോണ്ട് നേരെ അടുത്ത ട്രെയിനിൽ ചാടി കയറാം. അങ്ങനെ അടുത്ത ട്രെയിനിൽ കയറി. അടുത്ത ട്രെയിനിൽ നമ്മളെ ഒരു സ്പെഷ്യൽ വാഗണാണ് കാണിച്ചു തരാം. നമ്മളെ നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ കണ്ട പോലത്തെ ഇതാണ്, പക്ഷേ ഇത് സെക്കൻഡ് ക്ലാസ് ആണ്. നമ്മൾ കൂപ്പയ്ക്കകത്ത് ആറ് സീറ്റ്, എല്ലാവരും അവനകത്തിരുന്ന് റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രം ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടിറങ്ങിയ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. പോളിഷ് ഗ്രാമത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഒരു കൂപ്പയിൽ നാല് പേരാണ്. നമ്മൾ അഞ്ചു പേരുള്ളതുകൊണ്ട് ഒരാൾ അപ്പുറത്തേലായിപ്പോ, അത് കാരണം നമ്മൾ സെക്കൻഡ് ക്ലാസ് എടുത്തു അല്ല. എന്നാലും കണ്ടില്ലേ, അടിപൊളി തന്നെ. സെക്കൻഡ് ക്ലാസ് ആയാലും കുറ്റമൊന്നും പറയില്ല. അപ്പൊ ഇനിയിപ്പം നമുക്ക് രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്രയുണ്ട് ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട്. അങ്ങനെ ഇപ്പൊ പോളണ്ടിന്റെ കാഴ്ചകൾ കണ്ട്, പോളണ്ടിന്റെ ഗ്രാമക്കാഴ്ചകൾ കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കംപ്ലീറ്റ് ട്രെയിനകത്ത് തന്നെ ആയിരുന്നു. പോളണ്ട് പോളണ്ട് ട്രെയിനിനകത്ത് തന്നെ ആയിരുന്നു. ഇനിയുണ്ട് ഒരു ട്രെയിനും കൂടെ. ഒരു അരമണിക്കൂറോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ട്രെയിനിൽ കയറേണ്ട സ്ഥലത്തെത്തും. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അത് ബോറടിച്ച് ഇതിനകത്ത് ഇരിക്കുന്നു. കുറെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു, അതൊക്കെ തിന്ന് കുറച്ച് സമയം തള്ളി നീക്കി. ഇനിയിപ്പം ഇനിയും കിടക്കണം ഒരു മുക്കാൽ മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ട്രെയിനിൽ കയറി വീണ്ടും പോവാൻ. അതോടുകൂടി നമ്മൾ പോളണ്ടിന്റെ ഒരു സൈഡിൽ നിന്ന് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം എത്തും രാത്രി പത്തരയോടെ. പോളണ്ട് ട്രെയിൻ അങ്ങനെ ഉണ്ട്, അടിപൊളി ട്രെയിനല്ലേ. അച്ഛനും നീനയും നട അവിടെ സൈഡിലിരിപ്പുണ്ട്. നമുക്കിവിടെ മേളിലോട്ട് വയ്ക്കാൻ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ഇതിലൊറ്റ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൽ പാൻട്രി കാറില്ല കേട്ടോ.
നമ്മൾ ഈ ട്രോളിയിൽ കൊണ്ടുവരുന്ന ഫുഡ് കൊണ്ടുവരുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അങ്ങനെ അവസാനത്തെ സ്റ്റേഷനിൽ എത്തിയിരിക്കണം. അവസാനത്തെ അല്ല, അടുത്ത ട്രെയിൻ കയറാനുള്ള സ്റ്റേഷനിലെ. നിങ്ങൾക്ക് ദൂരെ തണ്ട സിറ്റി കാണാമേ, വാർസോ സിറ്റി, വർസാവ എന്നാണ് പോളണ്ടിൽ പറയണത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് അടുത്ത ട്രെയിൻ കയറേണ്ടത്. എല്ലാവരും അടുത്ത പ്ലാറ്റ്ഫോം അനൗൺസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ട്രെയിൻ ഇതാ എത്തി കേട്ടോ. എത്തിയില്ല, ഇതാ കാണിച്ചത്. ഇതാ ജർമ്മനിയിൽ നിന്ന് ബുഡാപെസ്റ്റ് വഴി പോളണ്ട് വഴി പ്രാഗിൽ പോണ ട്രെയിനാണ്. അതിനിടയ്ക്ക് നമ്മളെയും കയറ്റും. അപ്പം നമ്മൾ ഒരു മൂന്ന് മിനിറ്റിൽ ട്രെയിൻ വരുമെന്ന് കാണിക്കുന്നു. ഇതൊന്നും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി കിടക്കാം. ഇന്ന് രാവിലെ തുടങ്ങിയ ട്രെയിൻ യാത്രയാണ് പോളണ്ടിൽ കൂടെ. അടുത്ത ട്രെയിനിലും നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ കമ്പാർട്ട്മെൻറ്റ് തന്നെ കേട്ടോ, കുഴപ്പമില്ല. കസേരയൊക്കെ നിവർത്തിയിട്ടിട്ട് കിടക്കാനുള്ള പരിപാടിയാണ്. ഒരു ഒരു മണിക്കൂർ കിടന്നിട്ട് അമ്മ ഈ സൈഡിലിരിപ്പുണ്ട് അച്ഛന്. പക്ഷെ പെട്ടി ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഒരു ഒരു മണിക്കൂറത്തെ കേസും കൂടെ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരേണ്ട ഇറങ്ങേണ്ട സ്ഥലമായി. ക്രാക്കോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറങ്ങണം. നമ്മൾ ഈ സഞ്ചാരത്തിൻ്റെ പ്രൊമോഷനൊക്കെ കാണിക്കും ക്രാക്കോവിൻ്റെ ഓൾഡ് ടൗണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൂടാതെ അവിടെ പോകുമ്പോഴാണ്, അവിടെ നിന്നാണ് നമ്മൾ അനന്തെന്ന് പറയണത് നമ്മൾ കോൺസെൻട്രേഷൻ ക്യാമ്പിലൊക്കെ പോണ സ്ഥലങ്ങളാണ്. അപ്പം ടൂറിസ്റ്റ് ഏരിയയാണ്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഒരു ഒരു മണിക്കൂറും കൂടെ നമ്മൾ പോളണ്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇറങ്ങി ഒരു ഇങ്ങേ അറ്റത്ത് വന്ന് കയറുകയാണ് രാത്രിയോടെ. ഇന്നലെ അത് യാത്ര കടുത്ത യാത്രയായിപ്പോയി. അത് കാരണം സ്റ്റേഷനിൽ നിന്ന് നേരെ സ്റ്റേഷനിൽ നിന്ന് നേരെ ടാക്സി എടുത്ത് വീട്ടിൽ വന്ന് അല്ല റൂമിൽ വന്ന് കിടന്നുറങ്ങിയ. നമ്മൾ ഈ ഇങ്ങനെ ഒരു ചെറിയ ഗാർഡനൊക്കെ ഉള്ള ഒരു ഒരു റൂമിലാണ്, റൂമല്ല ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അതാണ് നമ്മളെ എയർ ബി എൻ ബി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പോളണ്ട് ഒരണ്ടിൽ നിന്ന് ഇങ്ങ് താഴെയുള്ള ക്രാക്കോ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ക്രാക്കോ ഒക്കെ ഒന്ന് കറങ്ങണം ഇന്ന്, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.